നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യക്കെതിരെ കാനഡ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. നമുക്കറിയാം, ആ, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ഖാലിസ്ഥാൻ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കാനഡയിൽ നിർബാധം തുടരുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഇന്ത്യയിലെ ആളുകളെ, ഇന്ത്യയിലെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം കനേഡിയൻ മണ്ണ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് അവസാനിപ്പിക്കണം, അത്തരക്കാർക്ക് പിന്തുണ നൽകരുത് എന്ന് കാനഡയോട് അസന്ദിഗ്ധമായി തന്നെ ഇന്ത്യ പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് ഇന്ത്യയാണ് ഇന്ത്യ ഇത്തര കാനഡയിൽ വന്ന് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും കാനഡയിൽ താമസിക്കുന്ന സിഖ് വംശജരെ നിരീക്ഷിക്കുന്നതും അവരിൽ ചിലരെ കൊലപ്പെടുത്തിയതും എല്ലാം ഇന്ത്യ സർക്കാരിൻ്റെ ആ, അറിവോടെയായിരുന്നു എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കാനഡ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇതുവരെയും ഇത്തരം ആ, ആരോപണങ്ങൾക്ക് തെളിവ് നൽകാൻ കനേഡിയൻ സർക്കാരിന് ഒട്ടും സാധിച്ചിട്ടുമില്ല. ഈ അവസരത്തിലാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും ഈ കാനഡയെ പോലും ഞെട്ടിച്ചുകൊണ്ട് donaldtrump അധികാരത്തിലേക്ക് വരുന്നതും. അതായത് donaldtrump തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുന്നു. അങ്ങനെ donaldtrump ജനുവരി ഇരുപതോടുകൂടി അമേരിക്കയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കും. അതിനുശേഷം ഇതുവരെ കാനഡയ്ക്കൊപ്പം നിന്നിരുന്ന america എങ്ങോട്ട് മാറും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കാനഡ ഇത്തരം അമ- ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോഴും കാനഡയ്ക്കൊപ്പം നിൽക്കുകയായിരുന്നു ബൈഡൻ ഭരണകൂടം. എന്നാൽ ട്രംപ് വന്നു കഴിഞ്ഞാൽ ട്രംപ് ഇന്ത്യയുടെ തോഴനാണ്, ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത് ഇനി ആ, ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷമേ നമുക്ക് ഉറപ്പിക്കാൻ കഴിയൂ. പക്ഷേ എന്തായാലും അതിനു മുമ്പ് കാനഡയ്ക്ക് ഒരു ഉഗ്രൻ പണി കൊടുത്തിരിക്കുകയാണ് donaldtrump. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞിരുന്നു, കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തും. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തും. അതായത് ചൈനയും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിൽ ചില വ്യാപാര സംഘർഷങ്ങൾ നിലനിൽക്കുകയാണ്, വ്യാപാര യുദ്ധം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചൈനയുടെ നയവും അമേരിക്കൻ നയവും തമ്മിൽ എപ്പോഴും ആ, ആ, കൊമ്പ് കോർത്തിട്ടുണ്ട്. അത് ആ സാഹചര്യം പരിഗണിച്ചാൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. ട്രംപിനെ പോലുള്ള ഒരു ദേശീയവാദി ഭരണത്തിൽ വരുമ്പോൾ തീർച്ചയായും അത് നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ചൈനയേക്കാൾ അപകടകരമായ രീതിയിൽ ഇരുപത്തി അഞ്ച് ശതമാനം ആ, താരിഫ് ഏർപ്പെടുത്തിയത് എന്ന ചോദ്യം നമ്മളിൽ എല്ലാവരിലും ഉണ്ടായതാണ്. പക്ഷേ ട്രംപ് അതിന് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. കാനഡയും മെക്സിക്കോയും അമേരിക്കയ്ക്കുള്ളിലേക്ക് ലഹരി കടത്തിവിടുന്നവരാണ്. അമേരിക്കയുടെ അതിർത്തിക്കുള്ളിലേക്ക് മനുഷ്യക്കടത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. america എത്ര ആവശ്യപ്പെട്ടിട്ടും ഇത്തരത്തിലുള്ള ലഹരിക്കടത്തും മനുഷ്യക്കടത്തും തടയാനുള്ള നടപടി കാനഡയും മെക്സിക്കോയും സ്വീകരിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള ആ, ആവശ്യങ്ങൾ america കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ട് പോലും ഈ അനധികൃത നുഴഞ്ഞുകയറ്റക്കാർക്ക് മെക്സിക്കോ എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്നു. മെക്സിക്കോ അതിർത്തിയിൽ മതിൽ കെട്ടുന്നതുൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അമേരിക്കൻ ഭരണകൂടം ഇങ്ങനെ ആലോചിച്ചു വരികയാണ്. ഈ സമയത്താണ് ഇങ്ങനെ ട്രേഡ് താരിഫ് വരുന്നത്, ട്രേഡ് നിയന്ത്രണങ്ങൾ വരുന്നത്. തീർച്ചയായും കാനഡയെ സംബന്ധിച്ചിടത്തോളവും മെക്സിക്കോയെ സംബന്ധിച്ചിടത്തോളവും വലിയ തിരിച്ചടി തന്നെയാണ്. ഒരു ഭാഗത്തുകൂടി അമേരിക്കൻ വിരുദ്ധമായ നുഴഞ്ഞുകയറ്റവും അതുപോലെ തന്നെ ലഹരിക്കടത്തും പ്രോത്സാഹിപ്പിക്കുക, മറുഭാഗത്ത് അമേരിക്കയുടെ വ്യാപാരത്തിൽ നിന്ന് ലാഭം കൊയ്യുക, അമേരിക്കയുമായിട്ടുള്ള വ്യാപാരത്തിൽ നിന്നും ലാഭം കൊയ്യുക, ഇത് രണ്ടും നടപ്പില്ല എന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയാൽ ഈ താരിഫ് ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് ഈ താരിഫ് അടയ്ക്കേണ്ടത്, കയറ്റുമതി ചെയ്യുന്ന രാജ്യമല്ല. ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇവിടെ അമേരിക്കയാണ്. അമേരിക്കൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത് ഈ നികുതികൾ കാരണം ചെലവേറിയതാകും. അതുകൊണ്ട് തന്നെ അവർ മറ്റു രാജ്യങ്ങൾ നോക്കിപ്പോകും. തീർച്ചയായും തിരിച്ചടി കിട്ടുക കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമായിരിക്കും. അവരുടെ ഉൽപ്പന്നങ്ങൾ അവിടെ കെട്ടിക്കിടക്കും. അമേരിക്ക അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിപണിയുമാണ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ തീരുമാനം ഇരുട്ടടി പോലെയാണ് ഇരു രാജ്യങ്ങളുടെയും നെഞ്ചത്ത് വീണത്. അതുകൊണ്ട് ഇന്ന് justintrudeau വളരെയധികം ഭയഭക്തി ബഹുമാനത്തോടുകൂടി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റിനെ കാണാനായി ഫ്ലോറിഡയിലേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലബിലായിരിക്കും കൂടിക്കാഴ്ച. എന്തെങ്കിലും തരത്തിലുള്ള ഇളവുകൾ ലഭ്യമാകുമോ, എന്തെങ്കിലും തരത്തിലുള്ള സഹകരണത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുമോ, ഇതൊക്കെയായിരിക്കും കാനഡ ട്രംപുമായി സംസാരിക്കുക. ഒരുപക്ഷെ ഇന്ത്യയുമായിട്ടുള്ള വിഷയങ്ങളും ഈ ചർച്ചാ വിഷയമാകും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയധികം പെട്ടെന്ന് ധൃതി പിടിച്ച് justintrudeau അമേരിക്കയിൽ വരണമെങ്കിൽ അമേരിക്കയുടെ അല്ലെങ്കിൽ ട്രംപിൻ്റെ തീരുമാനം അത് കാനഡയെ സംബന്ധിച്ചിടത്തോളം ദൂരവ്യാപകമായ ഫലങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നതാണ് എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വീഴുന്ന വിള്ളൽ തീർച്ചയായും കാനഡയുടെ സമ്പദ് വ്യവസ്ഥയെ നട്ടെല്ലൊടിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് കനേഡിയൻ പ്രധാനമന്ത്രി ഇപ്പോൾ ട്രംപിൻ്റെ കാൽക്കൽ വീഴാനായി ഫ്ലോറിഡയിലേക്ക് എത്തിയിട്ടുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.